ായിരുന്നു. അജ്ഞാതനായ ആ മനുഷ്യന്റെ ഇപ്പോഴും അജ്ഞാതമായ ജീവിതത്തിനൊടുവിൽ ചീഞ്ഞഴുകി തുടങ്ങിയ ആ ശവശരീരത്തിന് മുകളിൽ ഒരു ആനത്തൊട്ടാവാടി പൂത്തുലഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അവർക്ക് തണൽ വിരിച്ചുകൊണ്ട് റബ്ബർ മരങ്ങൾ പൂത്തുലഞ്ഞ് ശിഖരങ്ങൾ ആട്ടിയാട്ടി നിന്നു. അജ്ഞാതനായി ജനിച്ച് അജ്ഞാതനായി ജീവിച്ച് അജ്ഞാതനായി മരിച്ചോ എന്ന് പോലും ഉറപ്പിക്കാനാവാത്ത ആ മനുഷ്യന്റെയും പെരുവലത്തിന്റെയും മറ്റെല്ലാ ഔഷധ സസ്യങ്ങളുടെയും ഒടുവിലത്തെ വിലാപം ഒന്നു തന്നെയായിരുന്നു എന്നാണ് ഒരു സാഹിത്യകാരൻ മൊഴിഞ്ഞത്. ദൈവമേ എന്നാണ് ഒരു സാഹിത്യകാരൻ മൊഴിഞ്ഞത്. ദൈവമേ, നീ എന്നെ ഒരു കൂണായി ജനിപ്പിച്ചില്ലല്ലോ.
പേരും ദേശവും ഒന്നുമില്ലാത്ത വിചിത്രനായ ഒരു മനുഷ്യന്റെയും കുറേ ഔഷധ സസ്യങ്ങളുടെയും കഥ പറഞ്ഞു ശ്രീ ഷുജാദ്. അടുത്തതായി കഥ പറയാനെത്തുന്നു ബിന്ദു കമലൻ. അതിനുശേഷം സന്തോഷ് വട്ടപ്പാറ.
എല്ലാവർക്കും നമസ്കാരം. ഓണാശംസകൾ നേരുന്നു. ഞാൻ പറയുന്ന കഥയുടെ പേര് എന്റെ കഥ. തള്ളവിരലിനും ചൂണ്ടുവിരലിനുമിടയിൽ ഞെരിഞ്ഞ് അമർന്നിരിക്കുന്ന പേനയിൽ നിന്നും കറുത്ത മഷിത്തുള്ളികൾ മുന്നിലെ വെള്ള പേപ്പറിലേക്ക് അടർന്നു വീണു. വെളുപ്പിന് ചന്തം തികച്ച കറുത്ത അക്ഷരങ്ങൾക്കുള്ളിൽ ഒരു കഥ ഒളിച്ചിരുന്ന് എന്നെ കളിയാക്കി ചിരിച്ചു. ഇത്തിരി പരിഭവം വരുത്തി ഞാനൊന്ന് തുറിച്ചു നോക്കി. അതിനുള്ളിലിരുന്ന് കണ്ണുരുട്ടി പേടിപ്പിക്കുന്ന കഥ ആരുടേതാണ്? ഏത് കഥയാണ്? വ്യക്തമായി കാണാൻ കണ്ണടയൂരി ഒന്നൂടെ തുടച്ചു. ആദ്യം കണ്ടത് അവർ രണ്ടുപേരെയാണ്, കാമുകനെയും കാമുകിയെയും. സമകാല പ്രണയങ്ങൾക്കൊന്നും വിശുദ്ധിയുടെ കാമ്പുള്ളതായി തോന്നാത്തത് കൊണ്ട് പ്രണയ ജോഡികളെ കഥയിൽ നിന്നും ഞാൻ ഇറക്കി വിട്ടു. പുച്ഛത്തോടെ എന്നെ പരിഹസിച്ചുകൊണ്ട് അവരിറങ്ങിപ്പോയി. തൊട്ടു പിന്നാലെ ലഹരിക്ക് അടിമയായവനും ത്യാഗമയിയായ ഭാര്യയും അമ്മയും അച്ഛനും ഭർത്താവും ഭ്രാന്തനും ഭ്രാന്തിയും നാടോടികളും അങ്ങനെ ഒന്നൊന്നായി എത്രയോ കഥാപാത്രങ്ങൾ എന്റെ മുന്നിലേക്ക് വന്നു. അവരാരും തന്നെ എന്റെ അക്ഷരങ്ങൾക്ക് ജീവൻ തന്നില്ല. വേദിയുടെ താഴെ തൊട്ടു മുന്നിലെ മാർക്ക് ഷീറ്റിന്റെ വെളുത്ത പ്രതലത്തിലേക്ക് അക്കങ്ങളെ പെറുക്കി വയ്ക്കാൻ കാത്തിരിക്കുന്ന ജഡ്ജസിനെ കണ്ടപ്പോൾ ഞാൻ ഉരുകി. കഥയൊന്നെഴുതാൻ എന്റെ ചിന്താമണ്ഡലത്തെ ഉറക്കത്തിൽ നിന്നും വിളിച്ചുണർത്താനാകാത്തതിൽ പരാജിതനാകേണ്ടി വന്ന ഒരു പാവം എഴുത്തുകാരനായി മാറി ഞാൻ. അതിനോടൊപ്പം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇറങ്ങിപ്പോകാനാകാത്ത വിധം അരങ്ങിലെന്നെ ആണിയടിച്ചാരോ തറച്ചിരിക്കുന്നു. കഥ എഴുതി പറയാതെ എനിക്ക് സ്വാതന്ത്ര്യമില്ല. ആരൊക്കെയോ പകർത്തിവെച്ച കഥാപാത്രങ്ങളെ എനിക്ക് വേണ്ടതാനും. ആരും കണ്ടെത്താത്ത ഒരു കഥാപാത്രത്തിന് വേണ്ടി ഞാൻ എന്റെ മുന്നിലെ വെള്ള പേപ്പറിലെ അക്ഷരങ്ങളിൽ ചികഞ്ഞുകൊണ്ടിരുന്നു.
സദസ്സിൽ അക്ഷമരായ ആൾക്കാരുടെ പിറുപിറുക്കലുകൾ. പരിഭ്രമത്തിലും വിഷാദത്തിലുമായ എന്റെ മിഴികൾ പെയ്തു തുടങ്ങി. ആ മിഴിപ്പെയ്ത്തിൽ പേപ്പറിലെ മഷി പടർന്ന് പുതിയൊരു രൂപം തെളിഞ്ഞു. കൺമുന്നിൽ വന്നത് പുതിയ കഥാപാത്രമാണ് എന്ന തോന്നലിൽ ഞാൻ ആശ്വാസം കൊണ്ടു. പൂർണ്ണമാകാത്ത ഒരു കഥയുമായി തെളിഞ്ഞ ആ രൂപത്തിലെ കഥാപാത്രത്തിന് എന്റെ കണ്ണുകളായിരുന്നു. ചുണ്ടുകൾ എന്റേതുപോലെ, മൂക്കും മുടിയും നടപ്പും ഒക്കെയും എന്റേതു തന്നെ. അതെ, ആ രൂപം ഞാനായിരുന്നു. എഴുതേണ്ടത് എന്നെയാണ്, പറയേണ്ടത് എന്റെ കഥയാണ്. ഒരു പക്ഷേ ഏറ്റവും കുറച്ച് മാർക്കുകൾ മാത്രം കിട്ടുന്ന എന്റെ കഥ. എഴുതി പൂർണ്ണമാകാത്ത, പറഞ്ഞു തീരാത്ത എന്റെ കഥയ്ക്ക് മാർക്കിടാതെ ജഡ്ജസ് ഇരിക്കുമ്പോൾ അവരുടെ മുന്നിലെ വെള്ള പേപ്പർ എന്നെ നോക്കി കണ്ണിറുക്കി. അന്നേരം ഒരു മന്ദസ്മിതം എന്റെ ചുണ്ടിൽ വിടരാൻ വേണ്ടി. നന്ദി, നമസ്കാരം.